ഒറ്റക്കെട്ടായി മുന്നോട്ട്. അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ, അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തിരിച്ചു വീട്ടിൽ കയറില്ല. സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. കടുത്ത മഴയിൽ തളരാതെ, വെയിലിൽ ഉരുകി തീരാതെ, വേദനയെല്ലാം കടിച്ചമർത്തി ഊണുമുറക്കവുമില്ലാതെ മാസമൊന്ന് കഴിഞ്ഞില്ലേ? സമരം സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. അധികാരികളെ അന്ധന്മാരെ, തൊഴിലാളികളുടെ സമരം കാണാൻ കണ്ണുകളില്ലേ സർക്കാരെ? ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി? ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി? ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട് കല്ലെറിഞ്ഞു രസിക്കുന്നു. അധികാരികളെ അന്ധന്മാരെ, കാലാൾ പടയാ പറയുന്നേ, അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ ഈ സമരം തീരില്ല. ആശമാരാ പറയുന്നേ, അടിമകളല്ല അടിയാളല്ല, ഇനിമേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. തുച്ഛം വേതനം അതുപോലും പിടിച്ചു വയ്ക്കും സർക്കാരെ. നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക് പണമുണ്ടല്ലോ ഖജനാവിൽ. മതിയാക്കിനിയും മതിയാക്കൂ, ദ്രോഹ നടപടി മതിയാക്കൂ. കോവിഡ് ജീവൻ എടുത്തപ്പോൾ, നിപ്പ ഭീതി വിതച്ചപ്പോൾ, ജീവൻ പോലും പണയം വച്ച് ആതുര സേവന രംഗത്ത് വിശ്രമരഹിതം പണി ചെയ്തവരാ ആശമാരാ പറയുന്നേ. ശമ്പള വർധനവില്ലാതെ, അവകാശങ്ങൾ നേടാതെ ഈ സമരം തീരില്ല.
രാപ്പകൽ സമരം നാൽപ്പത്തി ആറാം ദിവസം, നിരാഹാര സമരം എട്ടാം ദിവസം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്! ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്! ബഹുമാന്യരെ, പ്രിയമുള്ള.